അപ്പോൾ ഇന്ന് നമ്മളൊന്നിങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ അയിരൂപ്പാറ എന്ന സ്ഥല അയിരൂപ്പാറ എന്ന സ്ഥലത്താണ്. ജംഗ്ഷനിൽ നിന്ന് ഒരു അമ്പത് മീറ്ററിന്റെ ഉള്ളിലാണ്. അമ്പത് metre school, Ayiroopara school, government സ്കൂളിന്റെ ഒന്ന് അൻപത് മീറ്ററാണ്. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടും. വീട് അത്ര പോരാ, പഴയ വീടാണ്, മണ്ണ വെച്ചിട്ടുള്ളൊക്കെ വീടാണ്. പിന്നെ തൽക്കാലം ആവശ്യക്കാർക്ക് താമസിക്കാം, പണിക്കാർക്ക്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഫ്ലോട്ടുകാർക്കൊക്കെ ആണെങ്കിൽ പറ്റും, പറ്റും. വലിയ വിലയില്ല. ഒരു മൂന്ന് ലക്ഷമാണ് ചോദിക്കുന്നവർ. താഴ്ഭാഗം റോഡാണ്. പ്ലോട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അവർ വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷമാണ്. പക്ഷെ അതിൽ നിന്നും വളരെ കുറച്ച് വാങ്ങാം നമുക്ക്. താഴെ കാണുന്നത് ആ റോഡാണ്. താ കാണുന്നത് താഴെയും റോഡുണ്ട്, മുകളിലും റോഡുണ്ട്. അരിപ്പ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. ഒരു അൻപത് മീറ്ററേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് അൻപത് മീറ്ററേ ഉള്ളൂ. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ തെങ്ങുണ്ട്, അത്യാവശ്യം തേങ്ങയൊക്കെ ഉണ്ട്. തേങ്ങ ഒരു ഒന്ന് രണ്ട് ആറ് മൂട് തെങ്ങുണ്ട്. പാഴ്മരങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇതൊക്കെ ഉള്ളു. അപ്പോൾ സ്ഥലം വാങ്ങിയ വീട് ഫ്രീ ആണ്. വീടെന്ന് പറയാനേ പറ്റുള്ളൂ. വീട് അത്യാവശ്യം ആവശ്യക്കാർക്ക് താമസിക്കാവുന്നേ ഉള്ളൂ. പഴയ മണ്ണിട്ട വീടാണ്. അപ്പോൾ അയിരൂപ്പാറ ജംഗ്ഷനാണ്. അയിരൂപ്പാറ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വെമ്പായം പഞ്ചായത്താണ്. അപ്പോൾ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഫ്ലോട്ടുകാർക്കൊക്കെ പറ്റിയ സ്ഥലം. വലിയ എർത്ത് പണിയൊക്കെ അത്യാവശ്യം ഉണ്ട്, എന്നാലും വിലക്കുറവാണ്. ജംഗ്ഷന്റെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പോത്തൻകോട് നിന്ന് രണ്ട് കിലോമീറ്ററാണ്. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ ഇതിന്റെ വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിന്റെ താഴെ നമുക്ക് മാക്സിമം കുറച്ച് വാങ്ങാം. മാർക്കറ്റിലേക്ക് നാല് ലക്ഷം രൂപ വരെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ അത്യാവശ്യപ്പെട്ട് കൊടുക്കുന്നുണ്ടായിരിക്കും, കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക.